ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മെയിൻ ടിപ്പ് നിങ്ങൾ കാണുകയാണെങ്കിൽ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പായിരിക്കും. കാരണം നമ്മുടെ അടുക്കളയിൽ എന്നും സംഭവിക്കാവുന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്താണെന്ന് നിങ്ങൾ വീഡിയോയിൽ കാണാം. വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നമ്മൾക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഒരു ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ്. പണ്ട് കാലം മുതൽ നമ്മുടെ നാട്ടിൽ ചെയ്തു വരുന്ന ഒരു രീതിയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ വെച്ച് നമ്മൾ പല കാര്യങ്ങളും ചെയ്തിരുന്നു. അതുപോലെയുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ അരി സൂക്ഷിക്കുന്നത് ഇതുപോലെ ബക്കറ്റിലൊന്നും ആയിരിക്കില്ല. എല്ലാവരും ചെറിയ ചെറിയ കുടുംബമാണ്. അന്ന് വലിയ കുടുംബമായതുകൊണ്ട് ഇഷ്ടം പോലെ ആളുകളുണ്ടാവും വീട്ടിൽ. ഇന്ന് രണ്ട് മൂന്ന് ആളുകളൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഇതുപോലുള്ള പാത്രങ്ങളിലാണ് അരി സൂക്ഷിക്കുന്നത്. അപ്പൊ ഇതുപോലെ നമ്മൾ അരിയൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയിൽ പ്രാണികൾ വരിക, അല്ലെങ്കിൽ അരിയിലൊരു പൂപ്പൽ മണം. പ്രത്യേകിച്ചിട്ട് മഴക്കാലം അല്ലെങ്കിൽ തണുപ്പ് കാലത്തൊക്കെ നമ്മൾ എത്രയൊക്കെ നല്ല സേഫ്റ്റി ആയിട്ട് സൂക്ഷിച്ചാലും അരിക്കൊരു പൂപ്പൽ മണം വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പഴയ കാലത്ത് ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ആ സ്റ്റീൽ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലും പാത്രത്തിലായിരിക്കും നമ്മൾ അരി എടുക്കുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പ്രാണികൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മുതൽ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ചെറിയൊരു ചിരട്ട എടുത്തിട്ട് നമ്മൾ അരി എടുക്കുകയാണെങ്കിൽ അരി എത്രയൊക്കെ നമ്മൾ ദിവസങ്ങൾ സൂക്ഷിച്ചാലും നമുക്ക് യാതൊരു പ്രാണിയും വരില്ല. ഇതിൽ നിന്നുണ്ടാകുന്ന ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണികൾക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇനി മുതൽ അരി എടുക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ചിരട്ട വെച്ചിട്ട് നമ്മൾ അരി എടുക്കുക. അത് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ചിരട്ടയുടെ ചെറിയ പീസ് ഒരു പീസ് ഇതുപോലെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരി സൂക്ഷിക്കുകയാണെങ്കിലും ഈ എത്ര മാസങ്ങൾ വേണമെങ്കിലും അരി പൂപ്പൽ മണമില്ലാതെയും യാതൊരു പ്രാണിയും വരാതെ സൂക്ഷിക്കാൻ പറ്റും. അരി മാത്രമല്ല, നമ്മളിതുപോലെ വാങ്ങുന്ന പയറ് പരിപ്പ് വർഗ്ഗങ്ങൾക്കെല്ലാം ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ചിരട്ട നിന്ന് കട്ട് ചെയ്തിട്ട് ചെറിയൊരു പീസ് ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മാസങ്ങൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ചിരട്ട വെച്ചിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നിങ്ങൾ കുറേ പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഇതുപോലെയുള്ള ഫാൻസി ഐറ്റംസ് പ്രത്യേകിച്ചിട്ട് സ്ത്രീകൾ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. പുരുഷന്മാരും ഇപ്പം അത്യാവശ്യം എല്ലാവരും ഓർണമെന്റ്സ് ഉപയോഗിക്കാറുണ്ട്. റോൾഡ് ഗോൾഡിന്റെ ഒക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള പ്രശ്നം, അത് കുറച്ച് ഉപയോഗിക്കുമ്പോഴേക്കും കളർ പോകും. അതിൻ്റെ കവറിങ്ങിനൊരു സമയപരിധി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളർ മാറും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ഐറ്റംസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കളർ പോവാതെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സിമ്പിൾ ടിപ്പാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്.
അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്ക് തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞു കൊടുക്കുക, അപ്പോൾ അവർക്കും ഉപകാരപ്പെട്ടോളും. അപ്പോൾ നമ്മൾ അതിനെടുത്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയാണ് കേട്ടോ. പച്ചരിയാണെങ്കിലും ശരി, പുഴുക്കലരിയാണെങ്കിലും ശരി, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലുള്ള ഫാൻസി ഐറ്റംസ് കളറ് പോകാതിരിക്കണമെങ്കിൽ പല ബോക്സുകളിലിട്ട് വെക്കാറുണ്ട്, അല്ലെങ്കിൽ പേഴ്സുകളിലിട്ട് വെക്കാറുണ്ട്. അതിൻ്റെയൊക്കെ പകരമായിട്ട് നിങ്ങൾ ഒരു ചെറിയൊരു പാത്രത്തിൽ അരി എടുത്തിട്ട് ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ആ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ആ ഒരു കളറിൽ തന്നെ ഇരിക്കും. അത് വള, മാല, ബ്രേസ്ലെറ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഞാൻ മോതിരം ഇവിടെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റംസ് ഉപയോഗിക്കുന്നുണ്ടോ അത് ഇതുപോലുള്ള ഒരു രീതിയിൽ നിങ്ങൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം കളർ പോകാതിരിക്കും. അങ്ങനെയാകുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം പൈസ സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും നമ്മൾ ഇതുപോലുള്ള ഫാൻസി ഐറ്റംസ് പുതിയതായി പുതിയതായി വാങ്ങിക്കേണ്ടി വരും. ഇതാവുമ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാ പെട്ടി വെക്കുന്നതിന് പകരം ഇതുപോലെ അരിയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയുള്ള ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്കുള്ള ചെറിയൊരു ടിപ്പാണ്. ഇത് ടിപ്പായിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല, ഇതൊരു എളുപ്പ വഴി. ഇതുപോലുള്ള പുസ്തകങ്ങൾ നമ്മളെല്ലാവരും നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ടാവും. പല പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ പല പേജിലും എഴുതി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ബുക്കിൽ രണ്ട് പോർഷനായിട്ട് നമ്മൾ എഴുതും. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സാം സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒന്നാമത് ടെൻഷൻ. അപ്പോൾ പെട്ടെന്നൊന്നും നമുക്ക് തിരഞ്ഞു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് നമ്മളിതുപോലെയുള്ള സ്റ്റിക്കർ പേപ്പറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള പേജിൽ ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അടച്ചു വെക്കുന്നു. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു സംവിധാനം ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ഇതുപോലെ ടേപ്പൊന്നും നമുക്ക് വീട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ആകെ വേണ്ടതെന്ന് അറിയോ, ഇതുപോലുള്ള പൊട്ടുകളാണ്. ഇതുപോലുള്ള പൊട്ട് എടുത്തതിന് ശേഷം നമുക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയ പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേജിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കർ ഉപയോഗിക്കുന്നതിനേക്കാളും ഭയങ്കരമായിട്ട് ഒട്ടുന്ന ഒരു സാധനമാണ് പൊട്ട്. ഇത് പെട്ടെന്ന് പറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് നമ്മളൊരു പേജ് മറിക്കുന്ന സമയത്ത്. അതേസമയം ഇതാകുമ്പോൾ നമുക്ക് എത്ര രീതിയിൽ മറിച്ചു കഴിഞ്ഞാലും ഇത് ഇതുപോലെ തന്നെ ഒട്ടിച്ച് നിൽക്കും. അപ്പൊ നമ്മളിത് ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാമിന് നമുക്ക് ആ കറക്റ്റ് പേജ് കണ്ടുപിടിച്ച് പഠിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരുപാട് ടൈം വേസ്റ്റ് ആയി പോകും. അപ്പോൾ വളരെ കുഞ്ഞു ടിപ്പാണ്, പക്ഷെ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനിയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടില് ഇതുപോലുള്ള പാത്രങ്ങൾ, ചായ വെക്കുന്ന പാത്രം, പാല് തിളപ്പിക്കുന്ന പാത്രം, എത്രയൊക്കെ നന്നായിട്ട് സൂക്ഷിച്ചാലും നന്നായിട്ട് കറകൾ വരും. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ സോപ്പും ലിക്വിഡൊക്കെ ഉപയോഗിച്ച് കഴുകുന്ന പാത്രമാണ്. എന്നിരുന്നാലും കറക്റ്റായിട്ട് ആ കളറ് പോയിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ പാത്രം പുതിയതുപോലെ ആക്കിയെടുക്കുക എന്നുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. മുക്കാൽ ഭാഗത്തോളം ഇതിൽ കളർ മാറിയിട്ടുണ്ട്. ആ കറുപ്പിന്റെ ആ പോർഷൻ വരുന്ന അത്രയും ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പാത്രം, ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ ഈ പാത്രം എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര വലിയ പാത്രമാണെങ്കിലും ഏത് അളവ് വരെ കരി പിടിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവ് വരെയും നിങ്ങൾ വെള്ളം എടുക്കണം കേട്ടോ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
അതിലോട്ട് നമ്മൾ ഇനി ഇടാൻ പോകുന്നത് ചെറുനാരങ്ങയുടെ ചെറിയ ചെറിയ പീസാണ്. അതായത് പുതിയ ചെറുനാരങ്ങ വേണമെന്നില്ല, നമ്മൾക്ക് ഉപയോഗമില്ലാത്ത ചെറുനാരങ്ങയുടെ പീസാണെങ്കിൽ കുഴപ്പമില്ല. ഇനി നമ്മൾ ഇടുന്നത് ഒരല്പം ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇടുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറും. ഇത് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത്, ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തീ അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ വെക്കണം, കാരണം നന്നായിട്ട് തിള വരണം. ഇതുപോലെ പൊന്തി വരുന്ന സമയത്ത് മാത്രമേ നമ്മുടെ മേൽഭാഗത്തുള്ള കറയെല്ലാം പെട്ടെന്ന് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നന്നായിട്ട് ആ ഒരു അളവ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഓഫ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ അടുപ്പിൽ നിന്ന് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പാത്രം, കാരണം നല്ല ചൂടാണ്, നമുക്ക് തൊടാൻ പറ്റില്ല. ഇനി ഇതൊരു കുറച്ച് നേരം നമ്മളൊന്ന് തണുക്കാൻ വെക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ്, ഇപ്പം എടുക്കാൻ പറ്റില്ല. നമ്മളൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ വെള്ളം ഒന്ന് ഒഴിച്ച് കളയണേ. ആ വെള്ളത്തിന് അത്യാവശ്യം ചെറിയൊരു കളറ് വ്യത്യാസമുണ്ട്. ആ ലൈമ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ നാരങ്ങ നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. നമുക്ക് സ്ക്രബ്ബർ വേണമെങ്കിൽ സ്ക്രബ്ബർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പുറം ഭാഗത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ലിക്വിഡ് തന്നെ ഉപയോഗിച്ചിട്ട് നല്ല സ്ക്രബ്ബർ വെച്ച് നന്നായി ഉരച്ച് കഴുകിയാൽ മതി. ഏകദേശം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നല്ലോണം കരി പിടിച്ച ഒരു പാത്രമായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര പാത്രങ്ങൾ വേണമെങ്കിലും നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതുപോലുള്ള പാത്രങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് വേസ്റ്റിലിടണ്ട കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചത് വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്, ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്സ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ടിപ്സുകളാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഒരു യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.